രാവിലെ എണീറ്റ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് കറി വെക്കും എന്ന് ആലോചിക്കില്ല. ഇന്ന് എന്താവും കറി വെക്കുക, ഇന്ന് എന്ത് കറി വെക്കും. അപ്പോൾ രാവിലെ ഇപ്പം മഴയായതുകൊണ്ട് മീനൊന്നും കിട്ടാൻ വളരെ ബുദ്ധിമുട്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒരു മാങ്ങയോ ഒരു ചക്കക്കുരു ഒക്കെ ഉണ്ടാവാത്ത വീടുകളൊക്കെ ചുരുക്കമാണ് ഇപ്പോൾ അല്ലേ. അപ്പോൾ ഇതൊരു അങ്കമാലി മാങ്ങാക്കറിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു വലിയ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ല, എന്നായിട്ട് പുളിയുള്ളൊരു മാങ്ങ. അത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് അതിലേക്ക് ഉപ്പ്, വിനാഗിരി, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട്, അപ്പോൾ മുളക് പൊടി ലേശം ഇട്ടാൽ മതി. ഇട്ട് നല്ല ഭംഗിയായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ലതുപോലെ വെന്ത് വരുമ്പോൾ തവിയിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഉടച്ചതിന് ശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് ഒന്ന് ചൂടാകണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കടുക്, ഉണക്കമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ആയിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്കൊരു ലേശം മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ മീ മാങ്ങാക്കറി ഒരുപാട് പേര് വെച്ച് കൂട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിലുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ അത്രയും ടേസ്റ്റാണ് ഈ മാങ്ങാക്കറിക്ക്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.